Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ മരോട്ടിച്ചാൽ ഭാഗത്ത്, മാന്നാമംഗലം മരോട്ടിച്ചാൽ ഭാഗത്ത് ആറേ മുക്കാൽ ഏക്കർ ജാതി, തെങ്ങ്, കവുങ്ങ്, കുറച്ച് റബ്ബറും ഉണ്ട്. അറുപത് ശതമാനം നിരപ്പ് സ്ഥലമാണ്, നാൽപ്പത് ശതമാനം ചെറിയ ചെരിവ്. ആ ചെരിവിലാണ് റബ്ബർ വെച്ചിരിക്കുന്നത്.
യൂസ് ചെയ്യൂ. ഇന്നത്തെ അകറ്റും ഒറ്റ വാഷിൽ.
ഒരു സെന്റിന് അറുപത്തിരണ്ടായിരം രൂപ വെച്ചാണ് ചോദ്യം.
എല്ലാവർക്കും കൃഷ്ണാർജുന
ഫുള്ള് കരഭൂമിയാണ്, ഫുള്ള് ആധാരം, ഫുള്ള് പട്ടയം.
ആരാധകനായ ദുർവാസാ മഹർഷിയെക്കുറിച്ച് കേട്ടാലോ? ഭഗവാനെ എത്ര കേട്ടാലും മതി വരില്ല.
നല്ല വരുമാനമുള്ള പറമ്പാണ്.
അനുഗ്രഹത്തെ പരാമർശിക്കുന്ന മുൻഗാമിയായ ഋഷിവര്യനാണ് ദുർവാസാ മഹർഷി.
ഏകദേശം തൊണ്ണൂറ്റഞ്ച് തെങ്ങുണ്ട്,
ദുർവാസാ മഹർഷി ആരാണ്? വിഷ്ണു ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചു കൃഷ്ണൻ എന്ന പേരിൽ
നൂറ്റമ്പതോളം കവുങ്ങുണ്ട്, നൂറ്റി മുപ്പത്തഞ്ചോളം ജാതി മരമുണ്ട്,
മഹാബലിക്ക് എന്നാൽ ഈ അവതാരം
അതുപോലെ പത്ത് മുന്നൂറ് റബ്ബറും ഉണ്ട്.
ാണെന്ന് കരുതി. പിന്നെ താമസിച്ചില്ല, നേരെ കൃഷ്ണൻ ജനിച്ച മുമ്പിൽ യമുനാ തീരത്തെത്തി. അവിടെ ഒരിടത്ത് ചെറിയ കുട്ടികൾ കളിക്കുന്നത് കണ്ടു. അവർക്കിടയിൽ ഐശ്വര്യം തുളുമ്പുന്ന പ്രസന്ന മുഖത്തോടെ
തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
ഇതായിരിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ അങ്ങ് അത്ഭുതപ്പെട്ടു. ഛേ, ഈ ചേറും പൊടിയുമണിഞ്ഞ വസ്ത്രമെല്ലാം മുഷിഞ്ഞ്
ബസ് റൂട്ടിൽ നിന്ന് ഒന്നേകാല് കിലോമീറ്റർ ദൂരമുണ്ട്.
കൃഷ്ണനല്ല, ഗോപാലൻ മാത്രം.
അതും ഇരുപതടി വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്.
മഹർഷി സംശയാലുവായി. ഉത്കൃഷ്ട തപോധനാണ് ദുർവാസാവ്.
ചുറ്റും കമ്പിവേലി കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്.
എന്നാൽ അദ്ദേഹത്തിന് കാമക്രോധ വിവർജിതരാകണം മനുഷ്യരെന്നാണ്.
അറുപത്തിരണ്ടായിരം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്, കുറഞ്ഞു പോരും, ചോടെ പോരും.
കണ്ട ഒന്നിനെ സംശയിക്കുക എന്നത് അവരുടെ രീതിയല്ല. ഭഗവാനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഭഗവാനെ കണ്ടപ്പോൾ ഇത് ഭഗവാൻ തന്നെയാണോ എന്ന സംശയമുണ്ടായി. ഭഗവാനെ അന്വേഷിച്ചുള്ള യാത്രയിൽ സംശയത്തിന് സ്ഥാനമില്ല. ദുർവാസാ മഹർഷി ഇങ്ങനെ സംശയിച്ചു നിൽക്കുമ്പോൾ ആ ബാലൻ ഓടി വന്ന് മഹർഷിയുടെ മടിയിൽ കയറിയിരുന്നു. പിന്നെ വഴിയിൽ നിന്നിറങ്ങി
അത്യാവശ്യം കുരുമുളകൊക്കെ ഉണ്ട്, അതുപോലെ പത്തിരുപത്തഞ്ചോളം തേക്കുണ്ട്, നല്ല വണ്ണമുള്ള തേക്കുകളുണ്ട്.
മറ്റ് ശബ്ദം അയവിച്ചു ചെയ്തതുപോലെ എന്നിട്ട് കുറച്ചു നേരം ദുർവാസാ മഹർഷിയെ നോക്കി നിന്നു. അതിനുശേഷം ആ ബാലൻ ശക്തിയായി ശ്വസിച്ചു.
അറുപത് എഴുപത് ശതമാനം നിരപ്പ് സ്ഥലമാണ്.
ശക്തി കൊണ്ട് മഹർഷി
റബ്ബർ നിൽക്കുന്ന സ്ഥലം മാത്രം ഇത്തിരി ചെരിവുണ്ട്.
വലിച്ചെടുക്കപ്പെട്ടു. എന്നാൽ മുമ്പിനകത്ത് മഹർഷി കാണുന്നതോ ക്രൂരമായ വനമാണ്. ക്രൂര മൃഗങ്ങളെ കണ്ട് അദ്ദേഹത്തിന് ഭയം തോന്നി.
അറുപത്തിരണ്ടായിരം രൂപ പറയണത് നഷ്ടം വരില്ല, നല്ല വരുമാനമുള്ള പറമ്പാ.
മായയ്ക്ക് അധീനരാകുന്നുവെങ്കിൽ സാധാരണക്കാരായ നമ്മുടെയൊക്കെ സ്ഥിതി എന്താണ്? ഇതെല്ലാം കണ്ട്
രണ്ട് കുളമുണ്ട് വെള്ളത്തിനായിട്ട്.
പെട്ടെന്നൊരു പെരുമ്പാമ്പ് അദ്ദേഹത്തെ വിഴുങ്ങി. പെരുമ്പാമ്പിന്റെ ഉദരത്തിൽ മഹർഷി കണ്ടതോ
രണ്ട് നേരം മോട്ടോർ വിട്ട് നനയ്ക്കണ്.
പല ലോകങ്ങൾ,
ജാതിക്ക് നല്ല നന വേണം, ഇഷ്ടം പോലെ വെള്ളമാണ്.
പർവ്വതങ്ങൾ ഒക്കെ അടങ്ങിയ ഒരു വിചിത്ര ലോകം.
അവിടെ ഒരു പർവ്വതസാനുവിലിരുന്ന് അദ്ദേഹം തപസ് ചെയ്യാൻ തുടങ്ങി. മായയിൽ മുഴുകിയ വ്യക്തി ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലെങ്കിലും ക്രമേണ ഈ ശൈലിയിലേക്ക് വരും. രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി തപസ് തന്നെ. പോയി അങ്ങനെ അനേക വർഷം തപസ് ചെയ്തപ്പോൾ ഭയങ്കരമായ പ്രളയമുണ്ടായി.
ഹായ് ഫ്രണ്ട്സ്, പടുത്തൊരു ജാതിത്തോട്ടായിട്ട് ഉടൻ തന്നെ വരാം.
താഴ്വരയിൽ അനേകം സംവത്സരങ്ങൾ കഴിഞ്ഞുപോയി. എങ്ങും എവിടെ നോക്കിയാലും ജലം തന്നെ.